നമസ്കാരം. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണില്ലേ, എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം, നമുക്ക് ഓരോ വീഡിയോസ് ആയിട്ടൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, എന്താ ഇവിടെ, എന്താ ഇവിടെ? സീനാണ്, അതോ സീനാണ്, സീനാണ്. വണ്ടി വണ്ടി.
ഇതൊക്കെയാണ് അവസ്ഥ. അതായത് എവിടെ നോക്കിയാലും ലഹരി, ഒറ്റ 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 അർത്ഥം ലഹരിയാണ്, വേറൊന്നുമില്ല. നമുക്ക് ഇനി അടുത്ത ഓരോ കാര്യങ്ങൾ നോക്കാം. ഇത് വേറെ ഒന്ന്. ഇപ്പോൾ ഓരോ പരീക്ഷണങ്ങൾ കേട്ടാ കണ്ടു നോക്കാം നമുക്ക്. അതായത് എന്തൊക്കെയാ നടക്കണം.
Whoa. Oh, I see the blue.
I just saw that starship blew up. There it is.
അങ്ങനെ ഇതൊന്ന് കാരണം ഇത് മാത്രമല്ല, എന്തൊക്കെയാ നമ്മൾ എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മീന് കടലിൽ കണ്ടു കണ്ട് തിരയിൽ കണ്ടു കണ്ടിട്ട് അതിന് കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു, കുറേ വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. ഒരു മീന് ലോകാവസാനത്തിൻ്റെ അടയാളമാണ് എന്നൊക്കെ കൊണ്ട് ഒരുപാട് ആൾക്കാർ എന്തൊക്കെയാണ് വാദിക്കുന്നുണ്ട്, എന്തൊക്കെ സംഭവം നടക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും, അത്ര തന്നെ. എൻ്റെ അമ്മ.
കാണുന്നില്ലാണ്.